2 മാസം മുമ്പ് കണ്ട പോലെയല്ല, വളരെ ഫാസ്റ്റായിട്ട് ഒരുപാട് വർക്ക് മുന്നോട്ട് വന്നിട്ടുണ്ട്.
നമസ്കാരം ഫ്രണ്ട്സ്, NH 66 പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആലപ്പുഴ പുറക്കാട് മുതൽ കുമാരപുരം വരെ NH 66 Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഹൈവേ അപ്ഡേറ്റ് വീഡിയോകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇപ്പോൾ ഈ പുറക്കാടിലെ കാര്യം പറയുകയാണെങ്കിൽ പുറക്കാടും ഇതുപോലെ തന്നെയാണ്, നമ്മൾ നേരത്തെ കണ്ട പോലെയൊക്കെ തന്നെയാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടെ വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ. ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ് രണ്ട് സൈഡിലും. പക്ഷേ കൂടുതലായിട്ട് മണ്ണ് ലെവലിംഗ് അതുപോലെ തന്നെ മണ്ണ് ഫില്ലിംഗ് ഒക്കെ ഇവിടെ നടക്കുന്നതായിട്ട് കാണാം. ഇന്ന് സൺഡേ ആയിട്ടും ഈ ഒരു ഭാഗത്തും വർക്ക് വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നതായിട്ട് കാണാം. ഇവിടെ അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ പുറക്കാട് കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഇവിടെ ഇത് തന്നെയാണ്, മണ്ണ് ലെവലിംഗ് ഫില്ലിംഗ് നടക്കുന്നുണ്ട് രണ്ട് സൈഡിലും. അതുപോലെ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ വൺ സൈഡ് അണ്ടർ പാസേജിൻ്റെ ഒരു കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞതായിട്ട് കാണാം. നമ്മുടെ ഒരു കഴിഞ്ഞ വീഡിയോയിലെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ എന്താ പറയുക, ഈ ഒരു സ്ഥലത്ത് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. പുറക്കാട് ടൗൺ കഴിഞ്ഞാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയാമെന്നുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും മണ്ണ് ഫില്ലിങ് നടന്നതായിട്ട് കാണാം. ഇവിടെയും ചില സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട് കാണുന്നുണ്ട്.
അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാലും ഇത് തന്നെയാണ്. ലെഫ്റ്റ് സൈഡിൽ മണ്ണ് ഫില്ലിങ്, സോറി, ലെഫ്റ്റ് സൈഡിൽ മെറ്റൽ വിരിച്ചിട്ടുള്ളതായിട്ട് കാണാം. റൈറ്റ് സൈഡിൽ വർക്ക് തുടങ്ങിയതേ ഉള്ളൂ. ഡ്രൈനേജ് ചാലിൻ്റെ കോൺക്രീറ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പുറക്കാട് കഴിഞ്ഞ ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ പേര് പുന്തല എന്നാണ്, പുന്തല. ഇപ്പോൾ പുന്തലയുടെ ഇപ്പോൾ പുന്തലയുടെ പുന്തല ജംഗ്ഷൻ്റെ അല്ലെങ്കിൽ പുന്തല ടൗണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അപ്പോൾ ഈ ഒരു കാഴ്ചയാണ്. ഒരു സൈഡ് മണ്ണ് ഫില്ലിങ് കാര്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്, വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. ഇടത് സൈഡിൽ ഇപ്പോൾ മണ്ണ് ഫില്ല് ചെയ്ത് മെറ്റൽ വിരിച്ചതായിട്ട് കാണാം. 2 മാസം മുമ്പ് നമ്മൾ ചെയ്തൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതും ഇതുമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് താരതമ്യം ചെയ്ത് നോക്കാം. അപ്പോൾ അതും ഈ ഭാഗമായിട്ട് നോക്കുമ്പോൾ വളരെ കൂടുതലായിട്ട് വർക്ക് നടന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് രണ്ട് സൈഡിലും വർക്ക് വളരെ ഫാസ്റ്റായിട്ട് മണ്ണ് ലെവലിങ്ങും ഫില്ലിങ്ങും നടക്കുന്നുണ്ട്. റൈറ്റ് സൈഡിലാണെങ്കിൽ സർവീസ് റോഡിന് മെറ്റൽ വിരിച്ചതായിട്ട് കാണാം. പിന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വൺ സൈഡാണ് കോൺക്രീറ്റ് കഴിഞ്ഞത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേരൂടെ ഒന്ന് നോക്കാം. ഇവിടെ അങ്ങനെ ഒരു പറയത്തക്ക ബോർഡുകളൊന്നും കാണുന്നില്ല. അതാ ഒരു ഐസ്ക്രീം കടയുടെ ബോർഡുണ്ട്, പക്ഷേ ഒരു രക്ഷയില്ല, വായിക്കാൻ പറ്റില്ല. ഇതോ ആ ഒരു കടയുടെ ബോർഡ് നിങ്ങൾ കണ്ട എന്ത് ചെറുതായിട്ട് എഴുതി വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ മോനെ? ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഒറ്റപ്പന ഒറ്റപ്പന.
ഒറ്റപ്പന. Okay, thank you. അപ്പോൾ ഈ പുന്തല കഴിഞ്ഞ് ഈ സ്ഥലത്തിൻ്റെ പേര് ഒറ്റപ്പന എന്നാണ്. അപ്പോൾ ഒറ്റപ്പനയിലെ കാര്യം പറയാമെങ്കിൽ ഇവിടെ വർക്ക് 2 മാസത്തിന് മുമ്പുള്ള കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ കുറേ കൂടെ മുന്നോട്ട് പോയിട്ടുണ്ട്. രണ്ട് സൈഡിലും മണ്ണ് ഫില്ലിങ് നടക്കുന്നതായിട്ട് കാണാം. പക്ഷേ ഇവിടെയും മഴയാണ് വില്ലൻ. മഴയായതുകൊണ്ട് പല സ്ഥലത്തും വെള്ളം കെട്ടി കിടക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. ഡ്രൈനേജ് ചാലിൻ്റെ വർക്കൊക്കെ ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുള്ളതായിട്ട് കാണാം. എന്നാൽ ഇവിടെ ഈ മഴ സമയത്ത് പോലും മണ്ണ് കൊണ്ട് ഫില്ല് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഒറ്റപ്പന കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരികയാണ്.
അപ്പോൾ ഒറ്റപ്പന കഴിഞ്ഞ് ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ കാണുന്നൊരു കാഴ്ച, വർക്ക് അങ്ങനെ തുടങ്ങിയിട്ടില്ല. പക്ഷേ വലത് സൈഡിൽ മണ്ണൊക്കെ കൊണ്ട് ഇങ്ങനെ തട്ടിക്കൂട്ടുന്നതായിട്ട് കാണാം. പിന്നെ ഇവിടെ വലത് സൈഡിൽ കുറച്ച് വർക്ക് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്, വർക്ക് ഇവിടെ തുടങ്ങിയതേ ഉള്ളൂ. ഇത് തോട്ടപ്പള്ളി ചിപ്പ്, നമ്മളിപ്പോൾ തോട്ടപ്പള്ളി സ്പിൽവേയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ ഇതിൻ്റെ സൈഡിൽ പുതിയൊരു പാലത്തിൻ്റെ വർക്ക് തുടങ്ങിയതായിട്ടൊന്നും കാണുന്നില്ല. തോട്ടപ്പള്ളി സ്പിൽവേ കൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്പിൽവേ കഴിഞ്ഞ് മുന്നോട്ട് വന്നപ്പോൾ ഒരു 2 മാസത്തിന് ശേഷമുള്ളൊരു കാര്യം പറയാമെങ്കിൽ ഇവിടെ പുതിയ പാലത്തിൻ്റെ വർക്ക് അവിടെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പയലിംഗ് വർക്കൊക്കെ അവിടെ നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതിൻ്റെ വലത് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ക്യാമറയിലത് കിട്ടാത്തതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ നമ്മളിപ്പോൾ കഴിഞ്ഞ ഈ ഒരു പാലത്തിൻ്റെ വലത് സൈഡിലും പുതിയ പാലത്തിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തോട്ടപ്പള്ളി സ്പിൽവേ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ളത്, ഇവിടെ ഒരു എന്താ പറയുക, ഒരു വെള്ളക്കെട്ട് പോലത്തെ ഒരു സ്ഥലമാണ് രണ്ട് സൈഡിലും കാണാൻ പറ്റുന്നത്. ഇവിടെ അങ്ങനെ ഒരു വർക്ക് തുടങ്ങിയിട്ടില്ല. പക്ഷേ ഇവിടെ ചില സ്ഥലങ്ങളിൽ വർക്ക് ഇതായി ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. നന്ദി പുറക്കാട് ഗ്രാമപഞ്ചായത്ത്. ഇപ്പോൾ നമ്മൾ പുറക്കാട് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞു, അതിൻ്റെ അതിർത്തി കഴിഞ്ഞു, മുന്നോട്ട് പോവാണ്. അപ്പോൾ നമ്മളിനി എത്താൻ പോണത് ഹരിപ്പാടാണ്. ഇവിടെ ഒരു ബോർഡുണ്ട്, welcome Harippad. അപ്പോൾ ഇവിടെ പറയാനുള്ളത് അങ്ങനെയാണ്. 2 മാസം മുമ്പ് കണ്ട പോലെയൊക്കെ തന്നെയാണ് ഇവിടെ. അങ്ങനെ കാര്യമായ ഒരു വ്യത്യാസമൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതുപോലെയൊക്കെ തന്നെയാണ് ഇപ്പോഴും.
അപ്പോൾ ഇവിടെ ഡ്രൈനേജ് ചാലിൻ്റെയൊക്കെ വർക്ക് ഇവിടെ ഇട സൈഡിൽ തുടങ്ങിയതായിട്ട് കാണാം. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഹരിപ്പാടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സൈഡിൽ വർക്ക് നടക്കുന്നുണ്ട് കാര്യമായിട്ട്, നമുക്കത് കാണാൻ പറ്റാത്തതാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ കാണുന്നൊരു കാഴ്ച ഇതാണ്. രണ്ട് സൈഡിലും വർക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇവിടെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്, അതിനോടൊപ്പം മെറ്റൽ വിരിക്കുന്നുണ്ട്. നമ്മളെ കഴിഞ്ഞ വീഡിയോ എന്നും ഈ വീഡിയോ നോക്കുമ്പോഴും മനസ്സിലാവും. നമ്മുടെ കഴിഞ്ഞ വീഡിയോ, അതായത് ഈ ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ ഇതിന് മുന്നേ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോയും ഇതും തമ്മിൽ താരതമ്യം ചെയ്താൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അപ്പോൾ എന്ത് മാറ്റമാണ് നടന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയും കണ്ട് നിങ്ങൾ ഇത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇവിടെ ഉണ്ടായ ഒരു മാറ്റത്തിൻ്റെ ആ ഒരു സംഭവം. എന്തായാലും ഇവിടെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ്, വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. മണ്ണ് ഫില്ലിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. കൂടുതലും വലത് സൈഡിലായിട്ടാണ് വർക്ക് നടക്കുന്നത്. നമ്മളിതുവരെ ഹരിപ്പാട് ടൗണിൽ എത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു മഴയാണ്, നല്ല ഒരു ഞായറാഴ്ച ദിവസമാണ്. എന്നിട്ടും ഈ ഒരു ഭാഗത്ത് വർക്ക് ഫാസ്റ്റായിട്ട് നടക്കുന്നതായിട്ട് കാണാം. ഇനി ഇവിടെ നിന്ന് കൊല്ലത്തേക്ക് 59 കിലോമീറ്ററാണ്. അപ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ച ഇങ്ങനെയാണ്. അതായത് 2 മാസത്തിനേക്കാളും വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇട സൈഡിൽ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ മഴയാണ്, മഴ വലിയൊരു വില്ലൻ തന്നെയാണ് ഇവിടെ.
അപ്പോൾ ഇത് ഈ സ്ഥലം നമ്മളിപ്പോൾ കരുവാറ്റ എന്ന സ്ഥലത്തൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കരുവാറ്റയിലെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്, രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. ഇതൊരു ചെറിയൊരു ടൗണാണ്, ഒരു ടൗൺ ഏരിയ ആണ്. ഈ ടൗൺ ഏരിയയിലും ഒരു ടൗൺ ഏരിയ ആയിട്ട് പോലും ഇത്രയും ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. ഇവിടെയും മഴ ഒരു വില്ലൻ തന്നെയാണ്, വെള്ളം കെട്ടി കിടപ്പുണ്ട്. പക്ഷേ എന്നിരുന്നാലും മഴ സമയത്ത് ഇവിടെ വർക്ക് കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇട സൈഡിലെ മണ്ണ് ഫില്ല് ചെയ്ത് എന്താ പറയുക, മെറ്റൽ വിരിച്ചതായിട്ട് കാണാം. വല സൈഡിൽ വെള്ളം കെട്ടി കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ കരുവാറ്റ കഴിഞ്ഞ് വരുമ്പോഴും കാണുന്ന കാഴ്ച ഇത് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വലത് സൈഡിൽ കുറച്ച് വർക്ക് സോറി ഇവിടെ ആണെങ്കിൽ രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. ഞാൻ ഈ സൈഡ് ആദ്യം കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾ 2 മാസം മുമ്പ് കണ്ട പോലെയല്ല. ഇവിടെ വല സൈഡിൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്. അതുപോലെ മണ്ണിൻ്റെ ലെവലിംഗ് നടക്കുന്നതായിട്ട് കാണാം. മണ്ണ് ഫില്ലിങ്ങും ലെവലിങ്ങൊക്കെ നടക്കുന്നുണ്ട്. സൈഡ് വോളിൻ്റെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. അതിനപ്പുറം ഇവിടെ ഡ്രൈനേജ് ചാലിൻ്റെയൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ 2 മാസത്തിന് ശേഷം ഇവിടെ വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് നടക്കുന്നത്. ഒരുപാട് വർക്ക് ഇവിടെ, അതായത് കുറേ അന്നത്തേന്നും ഒരുപാട് വ്യത്യാസമുണ്ട് ഇപ്പം നമുക്കിവിടെ കാണാൻ.
അപ്പോൾ ഇവിടെ പറയാമെങ്കിൽ മഴയാണ് ഇവിടെയും വില്ലൻ. ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്, മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് ഞാൻ നോക്കി പറയാം. നമ്മളിപ്പോൾ കഴിഞ്ഞത് കരുവാറ്റയാണ്. കാർത്തിക ബോർഡിൽ നോക്കിയപ്പോൾ ഹരിപ്പാടെന്നാണ് എഴുതിയിട്ടുള്ളത്. ആക്ച്വലി ഹരിപ്പാടല്ല. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയ സ്ഥലം താമലക്കല്ലെന്ന സ്ഥലമാണ്. താമലക്കല്ല് പറയാനുള്ളത് 2 മാസത്തിൻ്റെ ഇടയിൽ കുറച്ചുകൂടെ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സൈഡ് വോളിൻ്റെ കോൺക്രീറ്റ് ആരംഭിച്ചതായിട്ട് കാണാം. പിന്നെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇവിടെയും മഴ തന്നെയാണ് വില്ലനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയാനുള്ളത് അത് തന്നെയാണ്. താമലക്കല്ല് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ് വർക്ക്. ഇവിടെയും മഴ വില്ലനായിട്ടുണ്ട്. പക്ഷേ 2 മാസം കൊണ്ട് വളരെയേറെ വർക്ക് മുന്നോട്ട് വന്നതായിട്ട് കാണാം. ഇപ്പോൾ താമലക്കല്ല് കഴിഞ്ഞ് മുന്നോട്ടാണ് ഹരിപ്പാടാണ് നമ്മൾ അടുത്ത് വരുന്ന വലിയ മെയിൻ ടൗൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും ഇങ്ങനെ തന്നെയാണ് കണ്ടോ, വെള്ളമൊക്കെ ഒരുപാട് കെട്ടി നിൽപ്പുണ്ട്. മഴ വല്ലാത്തൊരു മഴയാണ്. അപ്പോൾ ഇവിടുന്ന് മണ്ണാറശാല ക്ഷേത്രം പോകുന്നവർ ഇവിടുന്ന് ഇടത്തേക്ക് പോവുക കേട്ടോ, ലെഫ്റ്റിലോട്ട് പോവുക. ഈ സ്ഥലത്തിൻ്റെ പേര് കുമാരപുരം എന്നാണ്.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടിലെ കുമാരപുരം മുതൽ കരിയിലക്കുളങ്ങര വരെയാണ്. അപ്പോൾ NH 66 കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.